ഭാര്യയുടെ കൊലപാതകം, പ്രതി 14 വർഷത്തിന് ശേഷം പിടിയിൽ. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. ഭാര്യയെ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിക്കൊന്ന കേസിൽ ജാമ്യത്തിലിറങ്ങി ഒളിവിൽ പോയ പ്രതി 14 വർഷത്തിന് ശേഷം പിടിയിൽ. അയിരൂർ തീയാടിക്കൽ കടമാൻകുഴി കോളനിയിൽ മുത്തു എന്ന് വിളിക്കുന്ന രാജീവ് 49 പോലീസിന്റെ വലയിൽ കുടുങ്ങിയത്. പേരുമാറ്റി വിവിധ സ്ഥലങ്ങളിലെ ഹോട്ടലുകളിലും മറ്റും ജോലി ചെയ്ത് കഴിഞ്ഞിരുന്ന പ്രതിയെ പോലീസ് നിരന്തര നിരീക്ഷണത്തിനൊടുവിൽ വിദഗ്ധമായി കുടുക്കുകയായിരുന്നു. തിരുവല്ല ബസ് സ്റ്റാൻഡിൽ കാത്തുനിന്ന പോലീസ് സംഘം കണ്ണൂരിൽ നിന്നും കൊട്ടാരക്കരയിലേക്കുള്ള യാത്രാമധ്യയാണ് പ്രതിയെ പിടികൂടിയത്.
ഭാര്യയും രണ്ടു കുട്ടികളുമൊത്ത് താമസിച്ചു വന്ന വീട്ടിൽ വെച്ച് 2010 നവംബർ 1-ന് ഇയാൾ ഭാര്യ സിന്ധുവിന്റെ മേൽ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. ഗുരുതരമായി പൊള്ളലേറ്റ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവേ സിന്ധു മരണപ്പെട്ടു. സംഭവം നടന്ന രണ്ടാം ദിവസം പോലീസ് രാജീവിനെ കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി. ജുഡീഷ്യൽ കസ്റ്റഡിയിലിരിക്കെ ഇയാൾ ജാമ്യത്തിലിറങ്ങി മുങ്ങി. തുടർന്ന് കോടതി പ്രതിക്കെതിരെ LP warrant പുറപ്പെടുവിക്കുകയായിരുന്നു. ജാമ്യത്തിലിറങ്ങി നാടുവിട്ട പ്രതി കണ്ണൂർ, എറണാകുളം ജില്ലകളിലെ പല സ്ഥലങ്ങളിലും പിന്നീട് ബംഗളൂരുവിലും ഹോട്ടലുകളിലും ക്യാന്റീനുകളിലും സഹായിയായി കഴിഞ്ഞു. രാജേഷ് എന്ന് പേരുമാറ്റി തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കി. പിന്നീട് കൊട്ടാരക്കരയിൽ ഒരു സ്ത്രീക്കൊപ്പം താമസമാക്കി. രാജേഷ് കൊട്ടാരക്കര എന്ന പേരിൽ ഫേസ്ബുക്ക് ID സൃഷ്ടിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ സജീവമായി. 2016 മുതൽ ലോങ് പെൻഡിംഗ് വിഭാഗത്തിൽപ്പെട്ട കേസിൽ ഇയാൾ കോയിപ്രം പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു. പ്രതി ബംഗളൂരുവിൽ ഉണ്ടെന്നുള്ള രഹസ്യവിവരത്തെ തുടർന്ന് 6 മാസം മുൻപ് കോയിപ്രം പോലീസ് ബംഗളൂരുവിൽ എത്തിയിരുന്നെങ്കിലും ഇയാൾ രക്ഷപ്പെട്ടു. പോലീസ് ഒളിത്താവളം തിരിച്ചറിഞ്ഞെന്ന് മനസ്സിലാക്കിയ പ്രതി കണ്ണൂരിലേക്ക് കടന്നു. അവിടെ ഒരു ഹോട്ടലിൽ ജോലിക്ക് കയറിയ രാജേഷ് കൊട്ടാരക്കരയിലുള്ള വീട്ടിലേക്ക് പോകുന്നതിനിടയിലാണ് തിരുവല്ല ബസ് സ്റ്റാൻഡിൽ വെച്ച് ബസ്സിനുള്ളിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. രാജീവിന് നാട്ടിൽ ആരുമായും ബന്ധമുണ്ടായിരുന്നില്ല. ഏകദേശം ഒരു വർഷം മുൻപ് വരെ പ്രതിയുടെ ലൊക്കേഷനെ പറ്റി പോലീസിന് കൃത്യമായ വിവരമേയില്ലായിരുന്നു. കൊട്ടാരക്കരയിൽ ലിവിംഗ് ടുഗദർ എന്ന വിധത്തിലാണ് സ്ത്രീക്കൊപ്പം താമസിച്ചിരുന്നത്. യാത്രയെപ്പറ്റിയുള്ള രഹസ്യവിവരം ലഭിച്ച കോയിപ്രം സ്ക്വാഡിലെ ഉദ്യോഗസ്ഥർ തിരുവല്ല KSRTC സ്റ്റാൻഡിൽ കാത്തുനിന്നത് അറിയാതെ രാജീവ് പോലീസ് വിരിച്ച വലയിൽ കുടുങ്ങുകയായിരുന്നു.
ബാംഗ്ലൂർ രക്ഷപ്പെട്ട ഇവിടെ കണ്ണൂർ, പയ്യന്നൂർ, ഇങ്ങനെ പല സ്ഥലത്തായിട്ട്, കൊച്ചിയിൽ ഇങ്ങനെ പല സ്ഥലത്തായിട്ട് ഹോട്ടലുകളിലും ക്യാൻറ്റീനുകളിലും രാജേഷ് എന്ന പേരിൽ ഈ ഹോട്ടൽ സഹായിയായിട്ട് നിൽക്കുകയായിരുന്നു രാജേഷ് കൊട്ടാരക്കര. അപ്പോൾ ആ രീതിയിൽ നിന്നിട്ട് ഇയാൾ കൊട്ടാരക്കര സൈഡിൽ നിന്നൊരു വിവാഹം കഴിച്ചു. അപ്പോൾ വിവാഹം എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്ത്രീയായിട്ട് ലിവിങ് ടുഗദർ റിലേഷനിലായി. കൃത്യമായിട്ട് നമ്മൾ അവിടെ ബാംഗ്ലൂർ ചെന്ന ആ ഇൻഫർമേഷൻ കിട്ടി എന്നത് മുതൽ ഇദ്ദേഹത്തിൻ്റെ ആക്ടിവിറ്റീസ് നമ്മൾ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങൾ, ഇയാൾ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ വാച്ച് ചെയ്തിരുന്നു. പയ്യന്നൂർ, അത് കണക്ക് കൊട്ടാരക്കര ഇയാൾ വിവാഹം കഴിച്ച വിവരങ്ങളൊക്കെ, ഈ ഒരു സ്ത്രീയായിട്ട് അടുപ്പമുള്ള വിവരങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിരുന്നു. അത് കാരണം ഇത് നമ്മൾ തുടർച്ചയായിട്ട് വാച്ച് ചെയ്തിരുന്നു. ഇയാളുടെ മൂവ്മെൻറ്റ് വാച്ച് ചെയ്ത് കൃത്യമായിട്ട് നമുക്ക് ഇന്ന് ഇയാളുടെ മൂവ്മെൻറ്റ് കൃത്യമായിട്ട് വിവരം കിട്ടി.
ഷാഡോ ടീം അത് കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് തിരുവല്ലയിൽ വെച്ച് നമ്മൾ രാവിലെ 6:30-യോടുകൂടി ഇയാളെ കണ്ടെത്തുകയായിരുന്നു.
തിരുവല്ല DYSP S അഷാദിന്റെ മേൽനോട്ടത്തിൽ കോയിപ്രം police inspector G Suresh Kumar, ASI Shijuraj, ACPO Jobin John, CPOമാരായ രതീഷ്, അനു ആന്റപ്പൻ എന്നിവരടങ്ങിയ സ്ക്വാഡാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Kozhencherry.